बाबूजी काय बाबूजी नाही बेटा, नाही बेटा, रडू नको बेटा, बेटा आम्हा आई आल्या, रडू नको. आई माय काय सिद्धेश्वर भगवान आहे तुझ्या नाही बेटा, नाही बेटा, रडू नको. नाही, नाही, रडू नको. रडू नको.
ഇങ്ങോട്ട് മാറി നിന്നേ.
रडू नको बेटा, रडू नको बेटा. नाही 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 नाही, रडू नको.
നാട് വിട്ട് കേരളത്തിലെത്തിയ ശേഷം ഇപ്പൊ ബന്ധുക്കളെ വിളിച്ചു വരുത്തിയപ്പോ അവര് തമ്മിൽ കാണുന്ന ഒരു സീനാണ് കേട്ടോ അത്. അമ്മയും അവന്റെ അച്ഛനും അമ്മയും അവനെ കാണുമ്പോ ഉള്ള ഒരു രംഗമാണ് തത്സമയം പ്രേക്ഷകർ കാണുന്നത്. 18 ദിവസങ്ങൾക്ക് മുമ്പ് ഇവൻ മഹാരാഷ്ട്രയിൽ നിന്നും ഇവന്റെ മാനസിക നില തെറ്റി ട്രെയിനിൽ കയറി കേരളത്തിലെത്തിയതാണ്. കൊല്ലത്തെത്തി അലഞ്ഞിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഏതായാലും ഇപ്പം അവൻ പറഞ്ഞതനുസരിച്ച് നമ്പർ വെച്ച് ബന്ധുക്കളെ കണ്ടെത്തി. അപ്പോ ബന്ധുക്കളെ കണ്ടെത്തി അങ്ങനെ അവര് എത്തി അവനെ നേരിട്ട് കാണുന്ന ഒരു രംഗമാണ് കേട്ടോ.
एक गरीबों की तुम बहुत शुक्रिया से बड़ा संसार चला रखे, इसमें आनंद से बहुत आपका शुक्रिया है.
അവരെ മകനെ അവര് നേരിട്ട് കാണുന്ന ഒരു ദൃശ്യമാണ് നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
हाँ, यस।
18 ദിവസങ്ങൾക്ക് മുമ്പ് ഇവനെ കാണാതെ പോവുകയും മഹാരാഷ്ട്രയിൽ നിന്ന് പിന്നീട് കേരളത്തിൽ എത്തി ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയായിരുന്നു.
शांत.
അപ്പൊ അവനെ കാണാനില്ലാത്തത് കൊണ്ട് അവന്റെ അച്ഛനും അമ്മയും വളരെ വിഷമത്തിലായിരുന്നു. അങ്ങനെ ഏതായാലും അവനെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് കൊല്ലത്തെ ശക്തികുളങ്ങരയ്ക്ക് സമീപത്ത് നിന്നും കണ്ടെത്തിയതാണ്. അങ്ങനെ അവനെ അവിടെ നിന്നും ജീവകാരുണ്യ പ്രവർത്തകര് നമ്മുടെ കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ എത്തിച്ചു. മായി ബന്ധപ്പെട്ടു. അങ്ങനെ അവരിവിടെ എത്തി അവരെ മകനെ കാണുന്ന ഒരു രംഗമാണ് കേട്ടോ അത്. മകനെ നേരിട്ട് കാണുന്ന ഒരു രംഗമാണിത്. 18 ദിവസമായി ഇവൻ മിസ്സിംഗ് ആയിരുന്നു മഹാരാഷ്ട്രയിൽ നിന്ന്.
बेटा है.
ఒక సరిపోయింది.
रडू नको बेटा, रडू नको.
లక్ష్మి పేరు బిడ్డ ఇంతనా మంచిగా ఉండే.
हे मा तू आजीबात नको. त्यांचा आशीर्वाद भरपूर आहे, 100%. अजिबात मला तर पटत नाही, पण तू चांगलं राहा बेटा. हे बघ.
నాకు సిద్ధేశ్వర
वो दिन
അച്ഛനും അമ്മയും അവനെ കണ്ടെത്തി എന്നുള്ള ഒരു ഇതാണ്. കണ്ടപ്പോൾ ഉള്ള ഒരു വൈകാരിക രംഗങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ സോലാപുരോ അവിടെ നിന്നും കാണാതെ പോയവരാണ്. കാണാതെ പോയി എങ്ങനെയോ കേരളത്തിൽ എത്തിപ്പെട്ട് ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അത് നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശും ബാബു എന്ന രണ്ടുപേരെ കണ്ടെത്തുകയും പിന്നീട് അവര് ഇവനെ ഇവിടെ ഈ ഒരു ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം എന്ന് പറയുന്ന കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഫണേജിൽ എത്തിക്കുകയും അതിനുശേഷം ഇവന്റെ ബന്ധുക്കളെ കണ്ടെത്തി, അതായത് ബന്ധുക്കളെ ഫോൺ നമ്പരൊക്കെ ഇവരിൽ നിന്നും ശേഖരിച്ച് അവരെ കണ്ടെത്തി അവരെ ഇവിടെ വിളിച്ചു വരുത്തി ഇവരെ കൈമാറുകയാണ്. അപ്പൊ ആ കാണുന്ന ഒരു രംഗമാണ് പ്രേക്ഷകർ കാണുന്നത്. അമ്മയും അച്ഛനും മകനെ കാണാതെ പോയിട്ട് വിഷമിച്ചിരിക്കുമ്പോ അവര് കേരളത്തിലെത്തി അവരെ കാണുന്ന ഒരു രംഗമാണ് പ്രേക്ഷകർ കാണുന്നത് കേട്ടോ.
నేను ఇట్లా చేస్తాను వంటి శిక్ష పోలీస్ అన్నాడు మంచి తిరగాలి వాట పైలా పోయి రిక్షా నడిపిస్తుంటే సోలాపూర్ కు మంది తాపి తాపి అంత ఇది ఒక చెల్లె ఉంటే సరిపోయింది. ఫోటో బి త్యాలే, లక్ష్మి పేరు ఉండే చాలా అది నాకన్నా భారీ సంపాదిస్తుండే.
कोणच असं नाही, माझा दिल मध्ये बसलेला आहे. मी सोडणार नाही यांना. आत्मा माझ्या मनात आयुष्याचं नाव राहील.
അവന്റെ പേര്?
नितीन, नितीन.
നിതിൻ.
नितिन.
నితిన్ దత్తాత్రేయ.
बिज्जा.
नितिन दत्तात्रेय.
എങ്ങനെ ഇവിടെ വന്നത്?
कैसा तुम इधर आया?
हाँ?
कैसा आया तुम इधर?
मैं ट्रेन में बैठा, मेरे को मालूम
గోళీ తీసుకోకుండా ఇట్లా అవుతుంది. గోళీ తీసుకుంటే
गोली मानसिक टेंशन है.
మంచి టెన్షన్. పోలీస్ మందికి బెరకా ఉన్నది. పోలీస్ మంది బి నాకు బెదిరిస్తారు. పైలా మంచిగా సంభాళి అని సోలాపూర్ కు బి ఇట్లా ఉన్నది. అందుకోసం ఏం కంప్లీట్ చేయలేదు నేను.
कुछ नहीं, कुछ नहीं, सीधा।
సివిల్ దవాఖానలో ఆడ సోలాపూర్ కు నాకే
आप 10 दिन जैसा परेशान से गाड़ी में बैठ गए तो सोलापुर को स्टेशन नहीं आ रहा बोल के, अकेले को पता नहीं और फोन नहीं बोल के, कैसे उतरना बोल के वो इंटरेस्ट चलन से नहीं हुआ, तो इतना आगे पीछे होके इतना लंबा आके भगवान बालाजी तिरुपति यहाँ भेजा है आपके हाथ में, उसका कृपा और तुम्हारा कृपा।
దేవేంద్ర దాదాది బి ఉన్నది ఇట్లా ఇట్లా ఆసారం ఉన్న మా సోలాపూర్ కు మాది.
सोलापुर हमारा मेहमान का भी है, संस्था में बहुत दबे जाते हैं पुण्य आपका जैसे।
సోలాపూర్ కు.
हाँ, वो घरकुल के आगे कुछ
దేవేంద్ర దాదాకు.
ഇവനെ എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു?
సంసార్ చేసిండ్రు మనకు మాకు శిస్త నేర్పిండ్రు.
3 ദിവസത്തിന് മുമ്പേ നമ്മുടെ പിന്നെ ശക്തികുളങ്ങര പോലീസിന്റെ കയ്യിലാണ് കിട്ടിയത്. അങ്ങനെയാണ് ശക്തികുളങ്ങര പോലീസ് നമ്മളെ സാറ് രതീഷ് സാറിന്റെ CA Ratheesh സാറും വിനോദ് സാറൊക്കെ നമ്മളെ വിളിച്ച് ഏൽപ്പിക്കുകയും സാർ ഞാൻ ഈ അഭയകേന്ദ്രത്തിൽ താൽക്കാലികമായിട്ട് കൊണ്ടാക്കിയത്. അങ്ങനെ ഇവൻ കുറെ ഇവിടെ വന്നപ്പോഴത്തേക്ക് നോർമലായി. നോർമലായപ്പോഴത്തേക്ക് ഇദ്ദേഹം അഡ്രസ്സും കാര്യങ്ങളും ഫോൺ നമ്പറൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവരെ വീട്ടുകാരെ അറിയിപ്പിക്കുകയും വീട്ടുകാർ ഉടനെ തന്നെ എത്തുകയും ചെയ്തു.
డాక్టర్ पण పోలీస్ ఏమన్నా పైలా
ഇയാൾക്ക് ഇച്ചിരി മാനസിക പ്രശ്നമുണ്ട്.
पहिला गोळी द्यायचं, मग जेवण द्यायचं.
അവര് ആ ബന്ധുക്കളെ ഇപ്പൊ കണ്ടെത്തി കൂട്ടിയായിരിക്കും. പിന്നെ നമ്മളെ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലാണ് നമ്മളിപ്പോ കൊണ്ട്. അപ്പൊ പിന്നെ പപ്പായും പപ്പായുടെയൊക്കെ അവൻ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെ സ്റ്റാഫുകളും അജിത്ത്, പിന്നെ രാഹുല്, ഇവരെല്ലാം നല്ല രീതിയിലൊക്കെ സഹായിക്കുകയും ചെയ്തായിരുന്നു. ബാബു, ഞാനും എൻ്റെ ബാബു എൻ്റെ നിന്നാണ് അന്നേരം നമ്മള്
ചേട്ടാ, ഇതെന്താ ചോദിച്ചാ?